പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാനിങ്ങനെ ഒരു വോയിസിൽ വരാനുള്ള കാരണം, വെറുതെ ഇങ്ങനെ നമ്മൾ രാവിലെ എണീറ്റൊന്ന് നാട്ടിലാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ജോലി സ്ഥലത്താണെങ്കിൽ 3:30-4 മണിക്ക് എണീറ്റ് ജോലിക്കാണ് പോവുക. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ നിങ്ങളുമായി കുറച്ച് കാര്യങ്ങൾ സംവദിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മൾ ഈ ഗ്രൂപ്പില് ക്ലാസ്സുകൾ നിർത്തിയിട്ട് ചിലപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആകാനായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ധാരണ. കാരണം നമ്മുടെ ചാനൽ തുടങ്ങി അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ക്ലാസ്സുകൾ നിർത്തിവെച്ചതാണ്. സൂറത്ത് ഫാത്തിഹ മുതൽ അൽ ബക്കറ അവിടെ നിന്നിട്ട് കുറച്ച് അധ്യായങ്ങൾ നമ്മൾ ആദ്യം വിശദീകരിച്ചു. അതിനിടയിൽ സംശയങ്ങൾ നമ്മുടെ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വരികയാണെങ്കിൽ അതിന് നമ്മൾ മറുപടി ആയി ക്ലാസ്സുകൾ കുറേ ഇട്ടു. ആദ്യകാലങ്ങളിലൊക്കെ മറുപടിയും ചോദ്യങ്ങളും മാത്രമായിരുന്നു അത് ആദ്യത്തെ ഗ്രൂപ്പ്. പിന്നെ ആ ഗ്രൂപ്പ് മാറ്റി വേറെ ഗ്രൂപ്പ് തുടങ്ങി. അങ്ങനെയാണ് പിന്നെ തുടർച്ചയായി ക്ലാസ്സുകൾ തുടങ്ങാന്നുള്ള നിലക്ക് ഫാത്തിഹ മുതൽ ഇങ്ങോട്ട് ഏതാനും അധ്യായങ്ങൾ നമ്മൾ താഴോട്ട് വിശദീകരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെറിയ അധ്യായങ്ങൾ വിശദീകരിച്ചാൽ ആളുകൾ സ്ഥിരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായങ്ങളാണ് സൂറത്തു അമ്മ മുതൽ ഇങ്ങോട്ട് താഴോട്ടുള്ള അധ്യായങ്ങൾ. അപ്പോൾ അതിൻ്റെ ആശയങ്ങൾ, അർത്ഥങ്ങൾ, ഈ വൈജ്ഞാനിക തലത്തിലുള്ളതിൻ്റെ ആശയങ്ങൾ കിട്ടുകയാണെങ്കിൽ ആളുകൾക്കൊന്ന് നന്നായിരിക്കുന്നു പറഞ്ഞിട്ടാണ് സൂറത്ത് അമ്മ മുതൽ ഇദശംസ് കുവിറത്ത് എന്ന് പറയുന്ന അധ്യായം വരെ നമ്മൾ വിശദീകരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞപ്പോ ഒരു ഏതാനും ദിവസം മുമ്പ് നമ്മൾ സൂറത്തു ഇൻഫിത്താർ, അതിന്റെ ഇദശംസ് കുവിറത്ത് എന്ന് പറയുന്ന അധ്യായത്തിന്റെ താഴെയുള്ള സൂറത്തു ഇൻഫിത്താറിലെ ആദ്യ ആയത്തൊന്ന് വെറുതെ ചാനലിൽ നമ്മളൊന്ന് വിശദീകരിച്ചു. ഇന്നിപ്പോ ഞാൻ അതിന്റെ താഴെയുള്ള ആ വചനം ഒന്ന് വെറുതെ കുറച്ച് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതിലിപ്പോ വൈദൽ കവാക്കിബു ഇന്തസറത്ത്, വൈദൽ കവാക്കിബു ഇന്തസറത്ത് എന്ന് പറയുന്ന നക്ഷത്രങ്ങൾ, ആകാശത്തിലുള്ള നക്ഷത്രങ്ങൾ, ആകാശം പൊട്ടിപ്പിളരുകയും അതിലെ നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുകയും ചെയ്യുമ്പോൾ എന്ന് പറയുന്ന അന്ത്യനാളിൻ്റെ, ഈ ലോകാവസാനത്തിന്റെ ഒരു കാര്യമായിട്ടാണ് അതിൻ്റെ പദാർത്ഥ തലത്തിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ നമ്മൾ പറയുന്നത് അത് നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോഴാണ് അലിമത്ത് നഫ്സും, ഓരോ നഫ്സും താൻ എന്താണ് ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ളത് അവൻ തിരിച്ചറിയുന്ന വേളയാണ് ഇതൊക്കെ അവനിൽ സംഭവിക്കുമ്പോൾ. ഓരോ മനുഷ്യനിലും ഇത് സംഭവിക്കുമ്പോൾ താൻ ചെയ്തു വെച്ചത് എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു സ്ക്രീനിൽ തെളിയുന്നത് പോലെ അവനത് ദർശിക്കാനും മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നക്ഷത്രങ്ങൾ ഉരുണ്ടു വീഴലല്ല, അല്ലെങ്കിൽ ഉതിർന്നു വീഴലല്ല, താഴേക്ക് പതിക്കലല്ല. കവാക്കിബ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ചിന്തയുടെ അഫ്കാറും മൻലൂമത്താണ്. നമ്മുടെ ചിന്താപരമായ ഒരു സിസ്റ്റം നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതാണ് അത് ആ അഫ്കാറുകളാണ്, ആ ചിന്തകളുടെ മേഖലയാണ് നമ്മുടെ കൗക്കബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് കവാക്കിബ് എന്ന് പറയുന്നത്. അത് ഇന്തിസാറ് ചെയ്യാന്ന് പറഞ്ഞാൽ കൊഴിഞ്ഞു വീഴുക എന്നല്ല, അതിൻ്റെ പ്രകാശം കെട്ടുപോകുക എന്നല്ല, മറിച്ച് അതിൻ്റെ പ്രകാശം തഹറുർ ചെയ്യാനാണ്, പ്രകാശത്തെ സ്വതന്ത്രമാക്കി കൊണ്ടുവരലാണ്. ഏതിൽ നിന്ന് അതിൻ്റെ പിന്നെ പഴയ അവസ്ഥയിൽ നിന്ന് അതിനെ മോചിപ്പിച്ച് അതിൻ്റെ പ്രകാശത്തെ തഹരീർ സ്വതന്ത്രമാക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ഇന്തിസാർ എന്ന് പറയുന്നത്. അപ്പൊ നൂറ് കെടലല്ല, ആ നൂറിനെ കൊണ്ടുവരലാണ്, സ്വതന്ത്രമാക്കി കൊണ്ടുവരലാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. അതാണ് വൈതൽക്ക വാക്കിബും ഇന്ദസറത്ത് എന്ന് പറയുന്നത്. ആ ചിന്തയുടെ മണ്ഡലങ്ങളാണ് അത് ഇന്തിസാറ് ചെയ്യുന്നത്, ചിന്തയുടെ മേഖലകൾ. നമുക്ക് അനുഭവം, നമ്മളിപ്പോ ഏതൊരു മേഖലയിലേക്ക് വരികയാണെങ്കിലും അതിൻ്റെ വിജ്ഞാനത്തിന്റെ ആദ്യപടി അതാണല്ലോ ഇൻഫിത്താർ എന്ന് പറയുന്നത്. നമ്മളിപ്പോ അത് പല ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു. രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിന് ഫുത്തൂർ എന്നാ പറയാ, നമ്മൾ നോമ്പൊക്കെ നോറ്റ് ആദ്യമായി കഴിക്കുന്ന ഭക്ഷണത്തിന് ഇഫ്താർ, ഇഫ്താർ വിരുന്നിന് പോവുക എന്നാ പറയുക, ഇഫ്താർ സംഗമം എന്നൊക്കെയാ പറയുക. അതൊക്കെ ഇഫ്താറാണ്. അവിടെ ഒന്നും തകർക്കലോ പൊട്ടിപ്പിളരലോ ഒന്നുമല്ല. അവ്വല് ഷറാബ്, അവ്വല് വിലാദത്ത്, ആദ്യ ജന്മം, ജനനം, ഇതൊക്കെ ഇഫ്താറാണ്, ഇതൊക്കെ ഫുത്തൂറാണ്. അതാണ് അങ്ങനത്തെ അറിവിൻ്റെ ഒരു ആകാശ മേഖലയുടെ ആദ്യ പടി അവനിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ അവൻ്റെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുടെ അനുഭവ പരിചയത്തിന്റെ അഭാവം അവൻ്റെ മുന്നിലുണ്ടാവും. അതായത് ഒരു ഇരുളടഞ്ഞ അവസ്ഥയുണ്ടാവും. ഒരു ബിസിനസ് ആണെങ്കിൽ, വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അവിടെ അവന് ഒരുപാട് അനുഭവജ്ഞാനങ്ങളുടെ പോരായ്മകൾ, കുറവുകൾ, പിന്നെ വിടവുകൾ അവന് നികത്തേണ്ടതുണ്ട്, പോരായ്മകൾ പരിഹരിക്കേണ്ടതുണ്ട്. അതാ അവനെ സംബന്ധിച്ച് അവൻ്റെ മുമ്പിൽ ഒരു ലലാമാണ്, ഇരുട്ടായിട്ടാണ് ഇരിക്കുന്നത്. ആ ഇരുളിൽ ചിന്തയുടെ പ്രകാശം പരത്താനുള്ള നക്ഷത്രങ്ങൾ അവനിൽ, ആ വെളിച്ചം അവനെ ആ പഴയ അവസ്ഥയിൽ നിന്ന് അവനെ സ്വതന്ത്രമാക്കി അവന് ആ നൂറ് കൊടുക്കുന്ന ആ അവസ്ഥയിലേക്ക് അവനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മളിലൊക്കെ നടക്കണം, ഓരോ വ്യക്തിയിലും നടക്കണം. ഞാൻ കഴിഞ്ഞ യൂട്യൂബ് ചാനലിൽ നമ്മൾ പറഞ്ഞല്ലോ, ഒക്കെ ഒരു മഹദിനെ കാത്തിരിക്കുകയാണ് ആൾക്കാർ. ആരെങ്കിലും ഒരാൾ വഴികാട്ടി തരുമോ എന്ന് നോക്കിയിട്ടിരിക്കുകയാണ്. സ്വന്തം ഉള്ളിലെ സ്വന്തം കഴിവ്, സ്വന്തത്തിന്റെ ദാഖിലിൽ നിന്ന്, അവനവന്റെ ഉള്ളിൽ നിന്ന് ഈ വെളിച്ചം കൊണ്ടുവരാൻ ആരും ശ്രമിക്കുന്നില്ല. അതാണ് പ്രശ്നം. ആരെങ്കിലും ഒരാൾ ഒരു വെളിച്ചം കൊണ്ടുവന്ന് തരുമോന്നും കാത്തിരിക്കുകയാണ് നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യർ. അതിന് മഹദി, അത് ഞാൻ ഇന്നലെ എൻ്റെ സുഹൃത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, ഹദി എന്ന് പറയുന്ന ഹിദായത്ത്, ഹദി, ഹുദ എന്നൊക്കെ പറയുന്ന മാർഗദർശനമാണ്. അത് അവൻ്റെ ഉള്ളിൽ നിന്നാണ് ആ മഹദി ജന്മമെടുക്കേണ്ടത്. അവര് നമ്മളുടെ പാരമ്പര്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് ഓരോ സ്ഥലത്തും ഓരോ അർത്ഥങ്ങൾ. ഹദി എന്ന് പറയുമ്പോൾ ഖുർആനിലേക്ക് വരുമ്പോൾ ഹദി എന്ന് പറയുമ്പോൾ ഹദിയം ബിബാലിൽ കഅബത്തി ഹത്താ യബ്ലുവൽ ഹദി മഹില്ലഹു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഹദീന് എന്ത് എന്ന് പറയും? തെളിമൃഗം എന്നാക്കും.
എന്നാൽ ഈ അടുത്ത് ഞാൻ കോഴിക്കോട് അടുത്തൊരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കേണ്ടി. അവിടെ ഖുതുബ, നിക്കാഹ് ഖുതുബ പറഞ്ഞ മൗലവി ഖൈറൽ വഇന്ന ഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ എന്ന് അല്ല ഇത് പിന്നെ വായിക്കേണ്ടത്. അവിടെ ഹദി മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ മാർഗദർശനമാണ് ഏറ്റവും നല്ല മാർഗദർശനം. ഖൈറുൽ ഹദി ഹദി മുഹമ്മദ്. അപ്പൊ മുഹമ്മദിന്റെ ഹദി എന്ന് പറയുമ്പോൾ മുഹമ്മദ് തെളിച്ചു കൊണ്ടുവന്ന മൃഗം എന്ന് അവിടെ പറയില്ല. അപ്പൊ അതാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോരോ അർത്ഥങ്ങൾ പറഞ്ഞിട്ട് ഒരു വാക്കിന് ആ ഹ ദാലി യാ കൂടിയാല് ഹുദ ഹദിയെ ഹിദായത്ത് മഹദി, ഇത് ഈ വാക്കുകൾ വരുമ്പോ അതല്ലാത്ത ഒരർത്ഥമൊക്കെ എവിടെ നിന്നാണ് അത് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു. അപ്പൊ വൈദൽ കവാക്കിബും തസറത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, നക്ഷത്രങ്ങള് ഉരുണ്ട് വീണ് അതിന്റെ പ്രകാശം കെട്ടുപോകലല്ല എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് അത് നമ്മുടെ ചിന്തയുടെ ചിന്താമണ്ഡലത്തിൽ സഖഫുൽ അഫ്കാർ ഉണ്ടല്ലോ, ആ ചിന്തയുടെ മേൽക്കൂരയുണ്ടല്ലോ, അവിടെ വെട്ടി തിളങ്ങിക്കൊണ്ടിരിക്കുക, അതിന്റെ പ്രകാശം ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് അത് ചെയ്യുന്നത്. ഇതിനെന്നെ ഞാൻ പറഞ്ഞല്ലോ, കൗക്കബിന് തന്നെ നാലഞ്ച് മേഖലകളുണ്ട്. അതൊക്കെ സവിസ്തരമായിട്ട് വിശദീകരിക്കേണ്ടതാണ്. അതൊക്കെ അത് ഇബ്രാഹിമിലെ മേഖലയിലേക്ക് എത്തുമ്പോൾ ആ നിഅമത്തിൽ നിന്ന് അൻആമിലേക്കുള്ള യാത്രയാണ്. അതാണ് സൂറത്ത് അൻആമിൽ അത് പറയാനുള്ള കാരണം. യൂസുഫ് അത് അവിടെ ഹിദായത്ത് വഴികാട്ടിയാണ് ആകുന്നത് ആ കവാക്കിബുകൾ. പിന്നെ അത് മറഞ്ഞു പോകുമ്പോ, അതിന് മാഞ്ഞു പോകുമ്പോ അത് മഹസൂറത്താണ്, അത് പരിമിതമായ വെളിച്ചമേ നൽകുന്നുള്ളൂ എന്നുള്ളത് നമ്മുടെ ഒന്നും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് മനസ്സിലാക്കി തരികയാണ്. അതാണ് യൂസുഫിലേക്ക് എത്തുമ്പോൾ അത് റുഇയാണത്. ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ എന്ന് പറയുന്നത് റുഇയ. റുഇയ എന്ന് പറയുന്നത് ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചയല്ല എന്ന് നിരവധി പ്രാവശ്യം നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് അത് മാറുകയാണ് ചെയ്യുന്നത്, ഹിദായത്തിൽ നിന്ന്. അപ്പോ സീനത്തിൽ നിന്ന് ബസീറത്തിലേക്കാണ് ഈ കൗക്കബ് നമ്മളെ കൊണ്ടുപോണത് എന്നർത്ഥം. ബാഹ്യമായ അറിവിന്റെ മോടിയിൽ നിന്ന് ബസീറത്ത് ഒരാൾക്ക് വ്യക്തമായ ഉൾക്കാഴ്ച നൽകുന്ന അവസ്ഥയിലേക്ക് അത് അവനെ ബസീറാക്കുകയാണ്. അവന്റെ എല്ലാ അന്ധതയും നീക്കി അവന് ശരിയായി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന അവന്റെ ബസീറത്തിലേക്ക് അവനെ നയിക്കുന്ന ഒരവസ്ഥയാണ് ഈ കൗക്കബിന്റെ ഓരോ മേഖലയിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ.
സീനത്ത് സൂറത്തു സാഫാത്തിലെത്തുമ്പോൾ സീനത്താണ് അത്. കാരണം അത് സമാ ദുനിയാണ്. ദുനിയ എന്ന് പറയുമ്പോൾ നമ്മൾ ദുനിയാവ് ദുനിയാവ് എന്ന് പറയുമ്പോൾ ഈ ലോകം എന്ന് പറയും. ഇവിടെ സമാ ദുനിയ എന്ന് പറയുന്നത് അവിടെ ദുനിയക്ക് ഈ ലോകം എന്ന് പറയില്ല, ഏറ്റവും താഴ്ന്ന ആകാശം എന്ന് പറയും. അതാണ് ശരിയായ അർത്ഥം. ധന ഏറ്റവും താഴ്ന്ന, ഏറ്റവും അടുത്ത എന്നൊക്കെയാണ് അർത്ഥം. അതിന് ഈ ലോക ജീവിതം എന്നൊന്നും അതിനർത്ഥമല്ല. അതാണ് ശരിയായ അർത്ഥം. പക്ഷെ സമാ ദുനിയ എന്ന് പറയുമ്പോൾ അവിടേക്ക് എത്തുമ്പോൾ ആ അർത്ഥം പറയും പാരമ്പര്യമായിട്ട് തന്നെ. കാരണം അവിടെ ഈ ലോകത്തെ ആകാശം എന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതാണ് ഒരു വാക്ക് നമ്മൾ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് മാറ്റുമ്പോൾ ധന ദുനിയ എന്ന് പറയുന്നത് നമ്മോടടുത്ത ഏറ്റവും താഴ്ന്ന എന്നാണ്. അത് അതാണ് അൽ ഈമാന് ബിളും വസബൂന ഷുഅബത്തൻ, ഈമാന് 70-ൽ ചില്ലാനും ശാഖകളാണ്. പിന്നെ അഫ്ദലുഹ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു അദ്നാഹ, അതിൽ ഏറ്റവും ധന ഏറ്റവും താഴ്ന്ന തട്ടിലുള്ളത് ഇമാത്തത്തുൽ അദാനി ത്വരീഖ്. അതാണ് അതിന്റെ ഏറ്റവും ശരിയായ ധന. ധന എന്ന് പറയുമ്പോൾ നമ്മോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ബുദ്ധിയുടെ പ്രാഥമിക തലമാണ്. അപ്പൊ സമാ ദുനിയ എന്ന് പറഞ്ഞാൽ അറിവിന്റെ ആകാശം കെട്ടിപ്പടുക്കുന്ന ആദ്യ പടിയാണത്. അതാണ് ഇന്ന സയ്യന്ന സമാ ദുനിയ ബി കവാക്കിബിൻ എന്ന് പറയുന്നത്. ആ കൗക്കബുകൾ കൊണ്ട് ബി സീനത്തിൽ കവാക്കിബി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ കൗക്കബിന്റെ സീനത്താണ് അവിടെ. അവിടുന്ന് തുടങ്ങി ബസീറത്തിലേക്ക്. അത് ബസീറത്തിലെത്തുമ്പോ സൂറത്തുൻ നൂറിലാണ് കൗക്കബുൻ ദുരിയൻ. അതൊരു മിസ്ബാഹായിട്ട് നമ്മുടെ ഒരു വിളക്കായിട്ട് നമ്മുടെ ഉള്ളിൽ അത് പ്രകാശിച്ച് നമുക്ക് ബസീറത്ത് തരുന്ന ഒരവസ്ഥയിലേക്കാണ് അത് വരുന്നത് ആ കൗക്കബ്. അങ്ങനെ പറഞ്ഞു പോയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരുപാട് പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ നമ്മൾ ഇങ്ങനെ ഒഴിവ് കിട്ടുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ വരാം. മുഴുവനായിട്ടും ഒരു ഫ്രീ ആയി ആകാനാണിപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ജോലിയൊക്കെ ഒഴിവാക്കി ഇനി ഈ ക്ലാസ്സുകൾ മാത്രമാക്കി ഇങ്ങനെ ഇരിക്കാനും അതാണ് ആയിരിക്കണം നമ്മുടെ ഉദ്ദേശം എന്നൊക്കെ മനസ്സിൽ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ചിന്ത വരുന്നുണ്ട്. കാരണം ഇത് നമ്മൾ പറയലാണ് നമുക്ക് മുഖ്യം എന്നുള്ളത് നാം മനസ്സിലാക്കണം, ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഒക്കെ അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും.
എന്നുള്ളതാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ സഹോദരങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ കൗക്കബിൻ്റെ തന്നെ നാലഞ്ച് മേഖലകൾ, അത് സീനത്തുൽ കവാക്കിബ് തൊട്ട് സൂറത്ത് സാഫാത്തിൽ എന്ന് പറയുമ്പോൾ തസ്ഫിയത്താണത് അവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ അധ്യായങ്ങളും അതിൽ ആ വാക്ക് വരുമ്പോൾ ആ അധ്യായത്തിന്റെ പേരെന്താണോ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് ആ വാക്ക് ചെയ്യുന്നത്. അപ്പോൾ സൂറത്ത് സാഫാത്തിൽ കൗക്കബ് വരുമ്പോൾ അതിനെ തസ്ഫിയത്താണ്, ശുദ്ധീകരണവും നടക്കുന്നുണ്ട്, അതിന്റെ ക്രമീകരണവും പിന്നെ ഇനം തിരിക്കലും ഒക്കെ നടക്കലാണ്. അതാണ് സാഫാത്ത് എന്ന് പറയുന്നത്. അതാണ് സഫാക്കുക. സഫാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് തലങ്ങളാണ് അവിടെ. ഒന്ന് ശുദ്ധീകരണം നടക്കുന്നു, സഫിയാക്കുന്നു. രണ്ട് അത് തസ്ഫീഫ്, സഫ്, അതിനെ ഐറ്റം തിരിച്ച് ക്രമീകരിക്കുന്നു, ഇനം തിരിച്ച് ക്രമീകരിക്കുന്നു. ഈ വർക്കൊക്കെ നടക്കുമ്പോഴാണ് സാഫാത്താകുന്നത്. സൂറത്ത് നൂറിൽ വരുമ്പോഴത്തേക്ക് നമുക്കത് നൂറ് തരികയാണ് ചെയ്യുന്നത്. അത് ആ കൗക്കബ് നമ്മുടെ ഉള്ളിൽ ശരിക്ക് പ്രകാശിക്കുന്ന ഒരു മിസ്ബാഹായിട്ട്, മിസ്ബാഹും ആ കൗക്കബ് ദുരിയായിട്ട് ഇങ്ങനെ ദിറായത്ത് ദുരിയായിട്ട് ഇങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു വിളക്കായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് ആ ആത്മീയ ജ്ഞാനത്തിന്റെ ആ ചിന്തകൾ ഒരു വിളക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ അനുഭവിച്ചറിയുമ്പോഴാണ് നമുക്കത് കൂടുതൽ വ്യക്തമാകുള്ളൂ എന്ന് മാത്രം ആണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ബാക്കി വിശദമായ വിവരണങ്ങളൊക്കെ ഇതിൻ്റെ ഈ ആയത്തും ഇതിൻ്റെ തുടരായത്തുകളും ഇതുപോലെ സമയം കിട്ടുമ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്ഥലം.